ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കൊപ്പം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പ് നൽകി. വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹകാരികളും അവരോടൊപ്പം നിൽക്കുന്ന നിക്ഷേപകരും ഇടപാടുകാരും ഇത് രാജ്യത്തിന്റെ ജനകീയ ബാങ്കാണ് എന്ന് കരുതി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടണം. ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളുണ്ടായ സാഹചര്യത്തിലും നിക്ഷേപ സമാഹരണ യജ്ഞം ആരംഭിച്ചപ്പോൾ സർവകാല റെക്കോർഡാണ് എല്ലാ മേഖലയും ഉണ്ടായത്. കേരള ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ അതാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഈ വിശ്വാസ്യതയുടെ സ്വർണ്ണ ചരടാണിത്. ആ സുവർണ ചരടിൽ നിന്നും ഒരു മണി ആരെങ്കിലും ഇളക്കിയെടുക്കാൻ ശ്രമിച്ചാൽ അവർ സഹകാരികളല്ല, ജനദ്രോഹികളാണ് എന്ന് കണ്ട് ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ കൂട്ടായി നമുക്ക് യോജിക്കേണ്ടതുണ്ട്.
Secretary T P. Unnikrishnan, branch manager K P. Rajendran എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. പട്ടാമ്പി സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ.പി. വിനയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ടി ഗോപാലകൃഷ്ണൻ മംഗളപത്ര സമർപ്പണവും നിർവഹിച്ചു.
Chithara women's academy, SMP junction, Shoranur, opposite private bus stand, Pattambi.